എല്ലാവർക്കും നമസ്കാരം. നാരായണ ഗുരു തൻ്റെ ദർശനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഭക്തി എന്താണ്, അത് എങ്ങനെയാണ്, അതിൻ്റെ അടിസ്ഥാനമെന്ത്, അതിൻ്റെ ആവശ്യകത എന്ത്, ഭക്തിയുടെ പേരിൽ നമ്മൾ ആചരിക്കുന്ന ഭക്തി എന്താണ്, ഗുരു പഠിപ്പിക്കുന്ന ഭക്തിയുമായി അതിന് വല്ല ബന്ധവുമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇന്നിവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഭക്തി എന്ന വാക്ക് ഭജ എന്ന ധാതുവിൽ നിന്നാണ് ഉണ്ടായത്. ഭജ എന്ന ധാതുവിന് ഭജിക്കുക, സേവിക്കുക, പങ്കുചേരുക, ധ്യാനിക്കുക, പ്രാപിക്കുക, സ്വീകരിക്കുക, ആരാധിക്കുക തുടങ്ങിയ പല അർത്ഥങ്ങളുണ്ട്. എങ്കിലും സാമാന്യമായി ഭജിക്കുന്ന ഭാവമാണ് ഭക്തി എന്ന് പറയാം. വെറും സാധാരണ നിലയിൽ നമ്മൾ കാണുന്ന ഭക്തി എന്താണ്? പരമമായ സർവാധിഷ്ഠാനമായ ഒരു സത്യമുണ്ട് എന്ന് ഏതൊരു ഭക്തനും അറിയാം. പക്ഷേ അത് എന്താണ് എന്ന് നേരിട്ട് അയാൾക്ക് അറിയുകയുമില്ല. മാത്രമല്ല, നേരിട്ട് അനുഭവവും ഇല്ല. അതായത് അയാളെ സംബന്ധിച്ച് ആ സത്യം അജ്ഞാതമായിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഈ അജ്ഞാതമായിരിക്കുന്ന ഒരു സത്യത്തോട് തൻ്റെ മനസ്സിൽ വൈകാരികമായി ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അഭിനിവേശമാണ് ഭക്തി എന്ന് പറയാം. ഈ വൈകാരികതയുടെ ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസൃതമായി മറ്റുള്ളവർ അയാളുടെ ഭക്തിയെ നിർണയിക്കും. ഇതാണ് സാധാരണ നമ്മൾ കണ്ടുപോരാറുള്ളത്. കാലദേശ സാംസ്കാരിക പശ്ചാത്തലങ്ങൾക്കനുസൃതമായി ഗാണപത്യം, വൈഷ്ണവം, ശൈവം, ശാക്തേയം, ഭാഗവതമതം തുടങ്ങിയ അനേകം സമ്പ്രദായങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിലോരോ സമ്പ്രദായക്കാരും തങ്ങളുടെ രീതിക്ക് ഇണങ്ങും വിധം ഭക്തിക്ക് അർത്ഥം കൽപ്പിച്ച് പോരാറുമുണ്ട്. സാരത്തിൽ അത് തങ്ങളുടെ മതത്തിലെ ആരാധ്യമായ സത്യത്തോടോ ദേവതയോടോ മനസ്സിൻ്റെ തലത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന വൈകാരികമായ ആഭിമുഖ്യമാണ് ഇപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന നിലവാരത്തിലുള്ള ഭക്തി. ഒരേ സമ്പ്രദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ പോലും അവരുടെ അറിവിനും വാസനയ്ക്കും ഭാവനയ്ക്കും അനുസൃതമായി അവരിലെ ഭക്തിയും വ്യത്യസ്തമായിരിക്കും. ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സമൂഹത്തിൽ സാധാരണ കണ്ടു പരിചയിച്ച ഭക്തിയുടെ സ്വഭാവങ്ങൾ എന്ന് പറയാം.
ജ്ഞാനികളായ ഗുരുക്കന്മാർ എവിടെയൊക്കെ ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ പരമമായ സത്യത്തെ നേരിട്ട് പിന്തുടരുന്നതാണ് ഭക്തി എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും വളരെ വേഗം തന്നെ അവിടെയൊക്കെ അനുയായികൾ വഴിമാറി ഭക്തിയെ വൈകാരികതയുടെ മണ്ഡലത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് ആഘോഷിക്കുന്നത് ഏറെക്കുറെ എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയും. ഇനി നാരായണ ഗുരുവിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഗുരു എങ്ങനെയാണ് ഭക്തിയെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? നാരായണഗുരു ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ച സത്യദർശിയായ ഒരു ഋഷിയായിരുന്നു. എന്ത് സത്യമാണ് നാരായണഗുരു ദർശിച്ചത്? ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന് അധിഷ്ഠാനമായ ഒരു സത്യമുണ്ട്. ആ സത്യം തന്നെയാണ് ലോകത്തെ അറിയുന്ന നമ്മളും സകലരും നമ്മൾ കാണുന്ന ഈ ലോകവും ലോകാനുഭവങ്ങളും എല്ലാമായി സ്വയം രൂപം പകർന്ന് നിരന്തരം ഭാവമാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ആ ഒരു സത്യം തന്നെ നമ്മൾ ഓരോരുത്തരുമടക്കം സകലതുമായി തീർന്നിരിക്കുന്നതിനാൽ നമ്മുടെ ഓരോരുത്തരുടെയും അധിഷ്ഠാന സത്ത അല്ലെങ്കിൽ സത്യം ആ പരമമായ റിയാലിറ്റി തന്നെ ആയിരുന്നേ മതിയാകൂ. അതുകൊണ്ട് ആ സത്യത്തെ നമ്മിൽ തന്നെ അന്തർമുഖമായി അന്വേഷിച്ചാൽ ആ സത്യം നമുക്ക് നമ്മിൽ തന്നെ കണ്ടെത്താൻ കഴിയും എന്നുമാണ് ഗുരു പഠിപ്പിക്കുന്നത്. ഈ സത്യദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാരായണഗുരു ഭക്തി എന്ത് എന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഗുരു മനസ്സിൻ്റെ വൈകാരിക മണ്ഡലങ്ങളിലേക്കല്ല നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നാം മുന്നേ കണ്ടതാണ്, നമുക്ക് നേരിട്ട് അനുഭവമില്ലാത്ത ഒരു സത്യത്തോടാണ് സാധാരണ ഭക്തി എന്ന നിലയിൽ മനസ്സിൽ വൈകാരികമായ ഒരു ആഭിമുഖ്യം ഉണ്ടാകുന്നത് എന്ന്. നാരായണഗുരു ഈ വൈകാരികതയുടെ ലോകത്തിലേക്കല്ല നമ്മെ പ്രവേശിപ്പിക്കുന്നത്. പകരം ആ വൈകാരികതയ്ക്ക് കാരണമായതും നമ്മൾ മുന്നേ മനസ്സിലാക്കിയ സർവാധിഷ്ഠാനവും എന്നാൽ അജ്ഞാതവുമായിരിക്കുന്ന ആ പരമമായ സത്യത്തിലേക്കാണ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്രകാരം പരമമായ ആ അധിഷ്ഠാന സത്യത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിനെയാണ് ഗുരു ഭക്തിയായി നമ്മെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പറഞ്ഞ സത്യത്തിൻ്റെ സ്വരൂപം എന്ത് എന്ന് പ്രാഥമികമായി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളും ലോകവുമായി തീർന്നിരിക്കുന്നത് ആ സത്യം തന്നെയാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് അത് ഉണ്ട്, ഉള്ളതാണ് എന്ന നിലയിൽ അതിനെ സത്ത് എന്ന് സംസ്കൃതത്തിൽ പറയും.
അങ്ങനെ ഉള്ളത് ഏത് രൂപത്തിലാണ് എന്ന് പരിശോധിച്ചാൽ അറിവായിട്ടാണ് എന്ന് ബോധ്യപ്പെടും. അതിനെ സംസ്കൃതത്തിൽ ചിത്ത് എന്ന് പറയും. അതിൻ്റെ സ്വരൂപം ആനന്ദം കൂടിയാണ്. അതായത് സത്ത്, ചിത്ത്, ആനന്ദം. ഈ ഏകമായ സത്യത്തെ മൂന്ന് തരത്തിൽ മനസ്സിലാക്കി അതിനെ ചേർത്ത് സച്ചിദാനന്ദം എന്ന് പറയും. അതാണ് ആ പരമമായ സത്യം. ഇതിനെ ഇങ്ങനെ വാക്കുകൾ കൊണ്ട് പറയാൻ മാത്രമല്ല, ഭക്തിയിലൂടെ അനുഭവമണ്ഡലത്തിൽ അറിയേണ്ടതാണ് എന്നും ഗുരു ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആത്മാവ്, ദൈവം, ബ്രഹ്മം എന്നൊക്കെയുള്ള പല നാമങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നത് സർവാധിഷ്ഠാനമായ അല്ലെങ്കിൽ സച്ചിദാനന്ദമായ ഈ ഒരേ ഒരു സത്യത്തെ തന്നെയാണ്. ഈ സത്യം നമ്മളായി രൂപം പകർന്നിരിക്കുന്നതിനോടൊപ്പം ഓരോ ജീവനിലും ഞാൻ, ഞാൻ, ഞാൻ എന്ന് അനുഭവരൂപത്തിൽ സ്ഫുരിക്കുകയും ചെയ്യുന്നു. ഈ അസ്തിത്വ അനുഭവമാകുന്ന അഹത്തെ അല്ലെങ്കിൽ ഞാൻ എന്ന അനുഭവത്തെ ആഴത്തിൽ ധ്യാനാത്മകമായി അന്വേഷിച്ച് അതിൻ്റെ സ്വരൂപത്തെ അറിയുന്നതിന് കൊടുത്തിരിക്കുന്ന പേരാണ് ഭക്തി. ഇതിനെ ഗുരു ഇപ്രകാരം നിർവചിക്കുന്നു: ആത്മാനുസന്ധാനം ഭക്തി എന്ന്. അതായത് നമ്മൾ മേൽപ്പറഞ്ഞ വിധത്തിൽ ആ സത്യത്തെ പിന്തുടരുന്നതിന് അല്ലെങ്കിൽ പിൻപറ്റുന്നതിന് അല്ലെങ്കിൽ അതിൽ തന്നെ മനസ്സിനെ നിർത്തുന്നതിന് പറയുന്ന പേരാണ് ഭക്തി എന്ന് ഗുരു പഠിപ്പിക്കുന്നു. തുടർന്ന് ഗുരു പറയും, ആത്മാനമനുസന്ധത്തെ സദൈവാത്മവിദാത്മന എന്ന്. ഇപ്പറഞ്ഞ സത്യത്തെയാണ് ആത്മരഹസ്യമറിഞ്ഞ അറിവുള്ളവരായ മനുഷ്യർ എപ്പോഴും ഭജിക്കുന്നത് എന്ന രഹസ്യം ഈ വിഷയത്തിൽ നമുക്ക് ഒരു ഉറപ്പുണ്ടാകാനായി ഗുരു നമ്മോട് പറയുകയാണ്. തുടർന്ന് എന്താണ് ഭക്തിയുടെ അടിസ്ഥാനം, അതിൻ്റെ ആവശ്യകത എന്ത് എന്ന വിഷയത്തിൽ ഗുരു നമുക്ക് ഒരു വിശദീകരണം നൽകുന്നുണ്ട്. ബ്രഹ്മാനന്ദഹനം യതഃ ആനന്ദമേവ ധ്യായന്തി സർവേ ദുഃഖം ന കശ്ചന യദാനന്ദപരം ധ്യാനം ഭക്തിരിത്യുപദിശ്യതേ എന്ന്. ഈ പ്രപഞ്ചത്തിൽ ഒരു ജീവിയും ദുഃഖത്തെ ഇഷ്ടപ്പെടുന്നില്ല. സകല ജീവികളും ആനന്ദത്തെ മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്. പരമമായ ആ സത്യം സ്വരൂപത്തിൽ ആനന്ദം കൂടിയാണ്. അക്കാരണത്താൽ ആനന്ദം ഇച്ഛിക്കുന്ന അറിവുള്ളവരായ വിവേകികളായ മനുഷ്യർ ഈ സത്യത്തെ മാത്രമാണ് ധ്യാനിക്കുന്നത്, ഭജിക്കുന്നത് എന്ന് ഗുരു നമ്മോട് പറയുകയാണ്. ഇക്കാരണത്താൽ പരമമായ ആനന്ദം കൂടിയായ ആ സത്യത്തെ ആനന്ദത്തിനായി ഭജിക്കുന്നത് അല്ലെങ്കിൽ ധ്യാനിക്കുന്നതിന് പറയുന്ന പേരാണ് ഭക്തി എന്ന് ഗുരു നമ്മെ പഠിപ്പിക്കുന്നു.
ഇവിടെ മറ്റൊരു പ്രധാന കാര്യം കൂടി ഗുരു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓരോ ജീവിയും തൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഓരോ വിഷയങ്ങളും അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം സത്യത്തിൽ ആ വിഷയത്തിൽ നിന്നും ലഭിക്കുന്നതാണ് എന്ന് നമുക്ക് തോന്നിയാലും അങ്ങനെയല്ല. നമ്മൾക്ക് അനുകൂലമായത് സംഭവിക്കുമ്പോൾ മനസ്സ് സംതൃപ്തമാകുകയും അതേ നിമിഷം മനസ്സ് നിശ്ചലമാകുകയും ചെയ്യും. അങ്ങനെ മനസ്സടങ്ങുന്ന നിമിഷം തൻ്റെ സ്വരൂപമായ ആനന്ദം പ്രതിഫലിക്കുകയും ചെയ്യുന്നു. അതിന് അനുകൂലമായ മാറ്റങ്ങൾ സമാന്തരമായി നമ്മുടെ മസ്തിഷ്കത്തിൽ സംഭവിക്കുന്നു എന്നത് മറ്റൊരു കാര്യം. നമ്മുടെ മസ്തിഷ്കവും അതിലെ രാസമാറ്റങ്ങളുമൊക്കെ ആയിരിക്കുന്നതും ഈ സത്യം തന്നെയാണെന്ന കാര്യവും മറന്നു പോകരുത്. സാരത്തിൽ നമ്മുടെ സ്വരൂപത്തിൻ്റെ സ്ഫുരണമാണ് ആനന്ദാനുഭവമായി നമ്മൾ അനുഭവിക്കുന്നത്. അതായത് സകല ജീവികളും ബോധപൂർവമല്ലാതെയാണെങ്കിൽ പോലും തനിക്ക് പുറത്ത് വിഷയങ്ങളിൽ നിന്നാണ് ആനന്ദം ലഭിക്കുക എന്ന് കരുതി എപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് തൻ്റെ ഉള്ളിൽ പൊരുളായിരിക്കുന്ന ഈ സ്വരൂപാനന്ദത്തെ തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മിൽ തന്നെ ഇരിക്കുന്ന ആത്മാനന്ദത്തെയാണ് ഓരോരുത്തരും പുറത്തു തിരയുന്നത്. ഇത്തരത്തിലുള്ള പുറത്തു തിരച്ചിലാണ് വാസ്തവത്തിൽ അന്ധമായ ഭക്തി എന്ന് പറയാം. ഈ രഹസ്യമറിയുന്ന വിവേകികളായ മനുഷ്യർ തന്നിൽ തന്നെ തൻ്റെ സ്വരൂപമായ ആനന്ദത്തിൽ അന്തർമുഖമായി ആഴ്ന്നിറങ്ങുന്നു. ഈ പ്രക്രിയയാണ് ഗുരു യഥാർത്ഥ ഭക്തിയായി നമ്മെ പഠിപ്പിക്കുന്നത്. വിവേകികളായ മനുഷ്യർ ഈ രഹസ്യമറിയുന്നു. അതുകൊണ്ട് അവർ തനിക്കുള്ളിലാകട്ടെ വിഷയങ്ങളിലൂടെയാകട്ടെ എവിടെയും ആത്മസുഖത്തെ അല്ലാതെ മറ്റൊന്നിനെയും എവിടെയും അനുഭവിക്കുന്നില്ല. അത്തരത്തിൽ തൻ്റെ സ്വരൂപമായിരിക്കുന്ന തൻ്റെ അധിഷ്ഠാനത്തെ അല്ലെങ്കിൽ ആത്മാവിനെ അല്ലെങ്കിൽ ആനന്ദത്തെ ധ്യാനിക്കുന്നത് അല്ലെങ്കിൽ അതിൽ മനസ്സിനെ വയ്ക്കുന്നതായ ഈ ആത്മാനന്ദ ഭജനമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി എന്ന് ഗുരു നമ്മോട് ഉപദേശിക്കുന്നു. ആനന്ദമാത്മാ ബ്രഹ്മ ഇതി ഏതസ്യ നാമ തന്യതേ. ആനന്ദം, ബ്രഹ്മം, ആത്മാ തുടങ്ങിയ പേരുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത് സർവാധിഷ്ഠാനമായ ഈ സത്യത്തെ തന്നെയാണ്. ഇത് അറിയുന്നവനായിരിക്കണം ഒരു ഭക്തനെന്ന് ഗുരു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. തുടർന്ന് ഗുരു പറയും, ആനന്ദോഹം അഹം ബ്രഹ്മ ആത്മാ അഹമസ്മീതി രൂപതഃ ഭാവനാ സതതം യസ്യ സ ഭക്ത ഇതി വിശ്രുതഃ.
നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്, പരമമായ സത്യത്തെ നമ്മിൽ അന്തർമുഖമായി അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുന്നത് മുന്നേ കണ്ട ആ പരമമായ സത്യം തന്നെയാണ് ഞാൻ എന്ന അനുഭവത്തിലേക്കാണ് എന്നത്. അതായത് ഞാൻ എന്നതിനെ ആഴത്തിലറിയുമ്പോൾ സ്വരൂപത്തിലത് ആത്മാവാണ്, ബ്രഹ്മമാണ്, ആനന്ദമാണ്. ഇപ്പറഞ്ഞ മൂന്നും ഒരേ അധിഷ്ഠാന സത്യത്തിൻ്റെ പല പേരുകൾ മാത്രമാണ് എന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇത്തരത്തിൽ അറിയുന്നതിനെ ഭക്തിയെന്നും ഇത്തരത്തിൽ അറിയുന്ന ആളാണ് ഭക്തനെന്നും ഗുരു നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓർമ്മിപ്പിക്കുകയാണ്. ഒരേ കാര്യം തന്നെയാണ് ഭക്തി. അതിനെ പലതരത്തിൽ ഗുരു നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ് ഇതൊക്കെ. തുടർന്ന് ഗുരു പറയും, ലോകസ്യ പിതരി സ്വസ്യ ഗുരൗ പിതരി മാതരി സത്യസ്യ സ്ഥാപയിതരി തത്പദൈനൈവ യാതരി നിയന്തരി നിഷിദ്ധസ്യ സർവേഷാം ഹിതകർത്തരി യോ അനുരാഗോ ഭക്തിരത്ര സാ പരാ പരമാത്മനി എന്ന്. ചുരുക്കി പറഞ്ഞാൽ ലോകപിതാവെന്ന് മനസ്സിൽ കൽപ്പിക്കുന്ന ഈശ്വരനിലും തൻ്റെ ഗുരുവിലും മാതാവ്, പിതാവ്, രാമൻ, കൃഷ്ണൻ തുടങ്ങിയ അവതാര പുരുഷന്മാരിലും അധർമ്മത്തിൽ നിന്ന് മനുഷ്യരെ പിന്തിരിപ്പിക്കുന്നവരിലും ഒക്കെ ഉണ്ടാകുന്ന അനുരാഗത്തെയും ഗുരു ഭക്തിയുടെ ഗണത്തിൽ ചേർത്ത് വെച്ച് കാണിക്കുന്നു. പക്ഷേ ഗുരു പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു സാ പരാ പരമാത്മനി എന്ന കാര്യം. നമ്മൾ മുന്നേ കണ്ട ആനന്ദമെന്നും ബ്രഹ്മമെന്നും ആത്മാവെന്നും പറയപ്പെടുന്ന താനായി തീർന്നതും തൻ്റെ അധിഷ്ഠാനമായിരിക്കുന്നതുമായ സത്യമായ നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ മനസ്സിനെ ആഴ്ത്തുന്നത് അല്ലെങ്കിൽ ധ്യാനിക്കുന്നത് മാത്രമാണ് അവതാര പുരുഷന്മാരിലും ഗുരുവിലുമുള്ള ഭക്തിക്ക് അപ്പുറമുള്ള അതിശ്രേഷ്ഠവും മുഖ്യവും പരമവുമായ പരാഭക്തി എന്ന് ഗുരു പഠിപ്പിക്കുന്നു. അവതാര പുരുഷന്മാരോ ഗുരുവോ ആണ് പരമമായ സത്യം എന്ന് കരുതി അവിടെ കുരുങ്ങിപ്പോകരുത്. വഴി കാണിച്ചു തരുന്ന ചൂണ്ടുപലകയെ പ്രണയിച്ച് ആ ചൂണ്ടുപലകയുടെ ചുവട്ടിൽ കിടക്കാതെ അത് എങ്ങോട്ടാണോ വഴി ചൂണ്ടുന്നത് അവിടത്തേക്ക് നടന്നു നീങ്ങി ഒരാൾ ലക്ഷ്യത്തിലെത്തുന്നത് പോലെ ഗുരുവിൽ കുടുങ്ങാതെ ഗുരു വിരൽ ചൂണ്ടിത്തരുന്ന സത്യത്തിലേക്ക് കടന്നു ചെല്ലണം എന്നാണ് സാരം. നമുക്കറിയാം, ഗുരുവിനെ പിൻപറ്റുന്നു എന്ന് പറയുന്നവരിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം പേരും ഗുരു ചൂണ്ടിക്കാണിക്കുന്ന സത്യത്തിലേക്ക് നടന്നു നീങ്ങുന്നതിന് പകരം ആ സത്യം ചൂണ്ടിക്കാണിച്ചു തരുന്ന ഗുരുവിലേക്ക് മാത്രം കണ്ണും നട്ടിരിക്കുന്നതാണ് പരമമായ ഭക്തി എന്ന് ധരിച്ച് സ്വയം ബന്ധിച്ച് ബന്ധനസ്ഥനായി കിടക്കുന്ന പ്രവണത. ഈ പ്രവണതയിൽപ്പെട്ട് അലയാതിരിക്കാനാണ് ഗുരു എടുത്തു പറയുന്നത്, ഗുരുവിലും അവതാര പുരുഷന്മാരിലുമുള്ള ഭക്തി ഭക്തി തന്നെയാണ്. പക്ഷേ പരമമായ ഭക്തി അതല്ല, തൻ്റെ അധിഷ്ഠാന സത്തയിലുള്ള ഭക്തി മാത്രമാണ് എന്ന് ഗുരു തൻ്റെ ദർശനത്തിൽ അടിവരയിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇത് കിഴക്ക് എന്ന് പറഞ്ഞാൽ മറുവശം പടിഞ്ഞാറ് എന്ന് മനസ്സിലാക്കുന്നത് പോലെ ഇത് പരാഭക്തി എന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ളത് അപരാഭക്തി അല്ലെങ്കിൽ ഗൗണീഭക്തി, അതായത് മുഖ്യമല്ലാത്ത ഭക്തി എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. മുഖ്യമായ പരാഭക്തിയെ നാം ആശ്രയിക്കാൻ വേണ്ടിയാണ് ഇതാണ് പരാഭക്തി എന്ന് ഗുരു നമ്മോട് എടുത്തു പറയുന്നത്. അതുതന്നെ ഉപനിഷത്തും പറയും, ആത്മതത്വേനതു ബ്രഹ്മതത്വം എന്ന്. ആത്മതത്വത്തെ, തന്നിൽ താനായിരിക്കുന്ന സത്യമെന്ത് എന്ന് തന്നിൽ അന്തർമുഖമായി അന്വേഷിക്കുക വഴി മാത്രമാണ് പരമമായ സത്യം എന്ത്, അല്ലെങ്കിൽ ഈശ്വരൻ, ദൈവം, ആത്മാവ് എന്ത് എന്ന് കണ്ടെത്തുക, അതിനെ പ്രാപിക്കാൻ കഴിയുക എന്ന്. അതുതന്നെയാണ് ഗുരുവും മറ്റൊരു തരത്തിൽ പറയുന്നത്. ഇതിൽ നിന്നെല്ലാം എന്ത് മനസ്സിലാക്കാം? ഭക്തി എന്നത് വൈകാരികതയുടെ മണ്ഡലത്തിൽ വരുന്ന ഒരു വിഷയമല്ല. അത് തൻ്റെ സ്വരൂപത്തോട് ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ അമരുന്ന ഒരു പ്രക്രിയയാണ്. ഈ ഭക്തി സംഭവിക്കുക ജ്ഞാനപൂർവകമായിട്ടായിരിക്കും. അതായത് നാരായണ ഗുരുവിനെ പോലെയുള്ള ഋഷിമാർ പഠിപ്പിക്കുന്ന അറിവിൻ്റെ വെളിച്ചത്തിൽ സ്വയം സംഭവിക്കുന്നതാണ് ഇപ്പറഞ്ഞ ഭക്തി. നാരായണഗുരു പഠിപ്പിക്കുന്ന ഭക്തിയിൽ വിശ്വാസത്തിന് തെല്ലും സ്ഥാനമില്ല. ഒന്നിൽ വിശ്വസിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഒരു കാര്യം നമുക്ക് വ്യക്തമായി അറിയാതിരിക്കുമ്പോഴാണ് നമ്മുടെ അനുഭവത്തിലില്ലാത്ത ഒരു കാര്യം അങ്ങനെ ആയിരിക്കുമെന്നോ ഇങ്ങനെ ആയിരിക്കുമെന്നോ ഒക്കെ വിശ്വസിക്കേണ്ടി വരുന്നത്. ഈ കാരണം കൊണ്ടാണ് വിശ്വാസം സ്വയം അന്ധമാണ് എന്ന് പറയുന്നത്. ലഡുവിൻ്റെ മധുരാനുഭവത്തെപ്പറ്റി എത്ര പേപ്പറുകൾ എഴുതിയാലും സെമിനാറുകളും ചർച്ചകളും നടത്തിയാലും അതെല്ലാം അപൂർണമായിരിക്കും. ലഡു കഴിച്ചാലേ അതിൻ്റെ മധുരാനുഭവം ഉണ്ടാകുകയുള്ളൂ. അതുപോലെ ഗുരു ഇവിടെ ആത്മാനുഭവത്തിൻ്റെ കാര്യത്തിലും പറയും അനുഭവിയാതറിവീല എന്ന്. ഇവിടെ നമ്മുടെ അധിഷ്ഠാനമായ സ്വരൂപത്തെ നേരിട്ടറിയാനാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ ഉണ്ട് എന്ന സത്താനുഭവം ഒരു വിശ്വാസമല്ല, അനുഭവമാണ്. അതറിയാൻ ഇന്ദ്രിയങ്ങളുടെ പോലും സഹായം ആവശ്യമില്ല. ഈ അനുഭവത്തെ ആർക്കും നിഷേധിക്കാനാവില്ല.
അതിനെ അതിൻ്റെ ആഴങ്ങളിൽ അന്തർമുഖമായി അന്വേഷിച്ച് അറിയാനാണ് ഗുരു നമ്മോട് ആവശ്യപ്പെടുന്നത്. വിശ്വാസത്തിൽ നിന്ന് തുലോം ഭിന്നമായ ഈ പ്രക്രിയയാണ് ഭക്തി എന്ന് പലതവണ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇനി നാം സാധാരണഗതിയിൽ ഭക്തി എന്ന ലേബലിൽ കണ്ടുപോരാറുള്ള വഴിപാടുകളും യജ്ഞങ്ങളും കാര്യസാധ്യ പ്രാർത്ഥനകളും ചിലവേറിയ ഹോമങ്ങളും സർവൈശ്വര്യ പൂജയും പ്രശ്നം വയ്ക്കലും പരിഹാരവും തുടങ്ങി അനന്തമായി നീളുന്ന കർമ്മങ്ങളിൽ നിന്ന് എത്രയോ എത്രയോ വിദൂരത്തിലാണ് നാരായണഗുരുവിനെ പോലെയുള്ള ഉപനിഷദ് ഋഷിമാർ പഠിപ്പിക്കുന്ന ഭക്തി. അത് നമ്മിൽ നിന്ന് വിദൂരത്തിലല്ല, അത് നമ്മോട് ഏറ്റവും അടുത്ത് നമ്മിൽ തന്നെയാണ്, നമ്മിൽ തന്നെ ഇരിക്കലാണ്. വളരെ ലളിതവും വളരെ ശ്രേഷ്ഠവുമാണത്. അവിടെ ജ്ഞാനപൂർവകമായ ഗുരുവിൻ്റെ ഉപദേശമല്ലാതെ ഒരു പുരോഹിതനോ വൈദിക കർമ്മങ്ങൾക്കോ അവിടെ യാതൊരു റോളുമില്ല. പണം മുടക്കലോ മതമോ സമുദായമോ സംഘടനയോ കൂട്ടായ്മയോ രാഷ്ട്രീയമോ ഒന്നും അവിടെ പ്രസക്തമല്ല. അതോടൊപ്പം നമുക്ക് പുറത്ത് ഈ സത്യത്തെ അന്വേഷിച്ച് നടക്കുന്ന രീതിയും അവിടെയില്ല. സാധാരണഗതിയിൽ ഭക്തി എന്ന പേരിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾക്കപ്പുറത്ത് നാരായണഗുരു തൻ്റെ ദർശനത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന ഭക്തി എന്താണ് എന്ന് സാമാന്യമായി ഒരു പരിചയപ്പെടുത്തൽ നടത്തുക മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെന്ന് കൂടുതൽ വ്യക്തതയും അറിവും ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു വിഷയമാണിത്. അതിനായി ഗുരുവിൻ്റെ ദാർശനിക കൃതികൾ സ്വയം ആവർത്തിച്ചാവർത്തിച്ച് പഠനത്തിനും മനനത്തിനും വിധേയമാക്കുക. ഗുരുപരമ്പരയുടെ വ്യാഖ്യാനങ്ങളെയും അവരുടെ ക്ലാസ്സുകളെയും ആശ്രയിക്കുക. ഗുരുവിനെ ഗുരുവായി പിൻപറ്റുക. ഗുരു എപ്രകാരം ഭക്തിയെ പഠിപ്പിക്കുന്നുവോ അപ്രകാരം ശരിയായ രീതിയിൽ അതിനെ പ്രാക്ടീസ് ചെയ്യുക. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം.